പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ വർഷം നമ്മുടെ തലശ്ശേരി അതിരൂപതയിലെ സമുദായ ശാക്തീകരണ വർഷമായിട്ട് ആചരിക്കുകയാണല്ലോ. ഈ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമുദായത്തെ പറ്റി ഒന്ന് ചിന്തിക്കുവാനും നമ്മുടെ സമുദായത്തിന് ഇപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് കൂട്ടായി ചിന്തിച്ച് അതിനുള്ള പ്ര-, ആ, പ്രതിവിധികൾ കണ്ടെത്തുവാനും നമ്മുടെ അതിരൂപത മുഴുവൻ ഒരു മനസ്സോടെ പരിശ്രമിക്കുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ഇവിടെ വരാനിടയായത്. അഭിമന്യ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഇടവകയിലും പോയി പിതാവിന് വേണ്ടി രൂപത കേന്ദ്രത്തിലുള്ള അച്ഛന്മാര് ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പൊതുവായ ഒരു ബോധം വളർത്തിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയാണ്. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നൂറ്റിയേഴ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സംഘടനയാണ്. ഇത് ഒരു രാഷ്ട്രീയ സംഘടനയല്ല, പക്ഷേ നമ്മുടെ സീറോ മലബാർ സമ-, സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ്. ചിലരൊക്കെ പറയും ഇത് ഔദ്യോഗിക, ആ, അൽമായ സംഘടനയാണ്. അൽമായ സംഘടനയേക്കാൾ ഉപരി ഇതൊരു സമുദായ സംഘടനയാണ്. അൽമായരെ തീർച്ചയായിട്ടും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനും പൊതുവിഷയങ്ങൾ ഇടപെടുവാനും പര്യാപ്തമാക്കുന്ന വിധത്തിൽ വളർത്തിയെടുക്കുന്നത് ഇതിൻ്റെ പരമമായ ലക്ഷ്യം തന്നെയാണ്. പക്ഷെ സമുദായ സംഘടന എന്ന് പറയുമ്പോൾ മറ്റ് സമുദായങ്ങളെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ നായന്മാർക്ക് എൻ എസ് എസ് ഉള്ളതുപോലെ, ഈഴവർക്ക് എസ് എൻ ഡി പി ഉള്ളതുപോലെ, ആ, മുസ്ലിങ്ങൾക്ക് അവരുടെ സമുദായ സംഘടന ഉള്ളതുപോലെ നമ്മുടെ സീറോ മലബാർ സമുദായത്തിൻ്റെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് ആഗോളതലത്തിൽ വളർന്നിട്ടുണ്ട്. പത്ത് നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നമ്മുടെ ഈ സംഘടനയ്ക്ക്, ആ, വേരോട്ടമുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ആളുകൾ ഇവിടുന്ന് വിദേശത്ത് പോകുന്നു. അപ്പൊ നമ്മുടെ ആളുകൾ എവിടെയൊക്കെ ചെന്നാൽ അവിടെയൊക്കെ നമ്മുടെ ഈ സംഘടനയും ഉണ്ട്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു സംഘടന ആവശ്യമുണ്ടോ? നമുക്ക് സഭയുണ്ട്, സഭയുടെ സംവിധാനങ്ങളുണ്ട്, വികാരിയച്ഛനും കമ്മിറ്റിക്കാരും കൈക്കാരന്മാരും, ആ, അങ്ങനെ സംവിധാനങ്ങളുള്ളപ്പോ പിന്നെ എന്തിനാണ് മറ്റൊരു, ആ, സംഘടന എന്ന് ചോദിക്കാറുണ്ട്. ഇത് രണ്ടും ആവശ്യമാണ്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ് സഭാ സംവിധാനങ്ങളും സമുദായ സംഘടനയും എന്ന് ഞാൻ പറയും.
നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാൻ വേണ്ടിയാണ് സഭയുടെ മറ്റ് സംവിധാനങ്ങളൊക്കെ. മറ്റ് സംഘടനകളും അങ്ങനെയാണ്. മിഷൻ ലീഗുണ്ട്, കെ സി വൈ എം ഉണ്ട്, മാതൃവേദിയുണ്ട്, വിൻസെന്റ് പോൾ സംഘടനയുണ്ട്. ഇതൊക്കെ ആത്മീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. എന്നാൽ നമ്മൾ താമസിക്കുന്ന, അധിവസിക്കുന്ന സമൂഹത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ ഇടപെടേണ്ടത് നമ്മുടെ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയിലൂടെയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്കവിടെ വളരെയേറെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയുവാൻ, ഗവൺമെന്റുകളോട് നമ്മുടെ ആവശ്യങ്ങൾ അക്കമിട്ട് എണ്ണിപ്പറഞ്ഞ് ആവശ്യപ്പെടുവാൻ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയിൽ സിറോ മലബാർ സഭയിലെ എല്ലാവരും അംഗങ്ങളായിട്ട് പ്രവർത്തിക്കണം. നേരത്തെയൊക്കെ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് കുറച്ച് പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അങ്ങനെയല്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ഇതിൽ ചേർന്ന് പ്രവർത്തിക്കാം. പ്രവർത്തിക്കണം, എങ്കിലേ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവര് ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മൾ ആലക്കോട് വെച്ച് കഴിഞ്ഞ ഇടയ്ക്ക്, കഴിഞ്ഞ ഇടയ്ക്കല്ല, ഒരു വർഷമായി, റബ്ബറിന്റെ വിഷയങ്ങൾ പറഞ്ഞ അഭിനന്ദ പിതാവ് ചില പ്രസ്താവനകൾ നടത്തി. കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വമെടുത്ത് ഓർഗനൈസ് ചെയ്ത റാലിയിൽ വെച്ചാണ് അത് പറഞ്ഞത്. റബ്ബറിന് മുന്നൂറ് രൂപ വില തരണമെന്നൊക്കെ പിതാവ് പറഞ്ഞു. അതിന്റെ കോലാഹലങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ചിലരൊക്കെ പിതാവിനെ ബി ജെ പിക്കാരനാക്കി മാറ്റി. സത്യത്തിൽ പിതാവ് കർഷകർക്ക് വേണ്ടി അവിടെ സംസാരിക്കുകയാണ് ചെയ്തത്. പിതാവ് പറഞ്ഞു, റബ്ബറിന് വിലയില്ലാതെ റബ്ബർ കർഷകരെ നട്ടം തിരിയുകയാണ്. അന്ന് നൂറ്റി നാൽപ്പതൊക്കെ വിലയുണ്ടായിരുന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. കർഷകന് ചെലവാകുന്ന പൈസ പോലും അവരുടെ ഉൽപ്പന്നങ്ങളിൽ വിറ്റാൽ ലഭിക്കുന്നില്ലാത്ത കഷ്ടമായ കഷ്ടകരമായ അവസ്ഥ ഈ നാട്ടിലുണ്ടായിട്ടും ഒരു ഗവൺമെന്റും തിരിഞ്ഞു നോക്കുന്നില്ല. കർഷകന്റെ കാര്യം വരുമ്പോൾ മാത്രം സൗകര്യപൂർവ്വം അവരെ അവഗണിക്കുകയും മറ്റുള്ളവർക്കെല്ലാം വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് കർഷകർക്ക് വേണ്ടി അവിടെ സംസാരിച്ചത്. പിതാവ് പറഞ്ഞു, കർഷകന് അവന്റെ ഉൽപ്പന്നങ്ങൾക്ക്, വളരെ പ്രത്യേകിച്ച് റബ്ബർ കർഷകർക്ക് വില തരുന്നവർ അവരാരാണെങ്കിലും അവരെ ഞങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ കോൺഗ്രസ്സുകാർ സഹായിച്ചാൽ കോൺഗ്രസിനെ ഞങ്ങൾ സഹായിക്കും, മാർക്സിസ്റ്റുകാർ സഹായിച്ചാൽ ഇടതുപക്ഷത്തെ ഞങ്ങൾ സഹായിക്കും, ബി ജെ പിക്കാരാണ് സഹായിക്കുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കും. ബി ജെ പിക്കാർ ഇവിടെ ഒരു എം പി ഇല്ല എന്ന് പറഞ്ഞ് പരിഭവിച്ച് നടക്കുകയല്ലേ, ഞങ്ങളുടെ കർഷകരെ സഹായിക്ക്, ഞങ്ങൾ നിങ്ങൾക്കൊരു എം പിയെ തരാമെന്ന് പിതാവ് പറഞ്ഞു. ഈ ഒരു വാക്ക് മാത്രം അടർത്തിയെടുത്ത് പിതാവിനെ അവർ ക്രൂശിച്ചു. പക്ഷെ ഒരു ഗുണമുണ്ടായി, നൂറ്റി നാൽപ്പത് കടന്ന റബ്ബറിന് ഇരുന്നൂറിന് മുകളിൽ നമുക്ക് ആ ദിവസങ്ങളിൽ വില കിട്ടി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ്.
ഈ റബ്ബറിന്റെ വില മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയെക്കുറിച്ച് ഓൾ ഇന്ത്യ തലത്തിൽ ചർച്ച നടന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖകൻ എന്നെ വ്യക്തിപരമായി വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഒരു അര പേജ് അഭിമന്യ പിതാവിന്റെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി ലേഖനം എഴുതുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞിരുന്നില്ലെങ്കിൽ അത് ചർച്ചയാകുമായിരുന്നില്ല. അതിനുശേഷം കേരള ഗവൺമെന്റ് നക്കാപ്പിച്ച പോലെ പത്ത് രൂപ കൂട്ടി തന്നു. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അത്രയെങ്കിലും കിട്ടി. ഇത് നമുക്ക് വേണ്ടി ആരും പറയാനില്ലാതിരുന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലെ നമ്മളുടെ പരാജയത്തിന്റെ കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ ഈ നാട്ടിലെ വന്യജീവി പ്രശ്നം വന്നു. നമ്മുടെ ഈ സ്വന്തം നാട്ടിൽ ഉളിക്കല്ല് നെല്ലിക്കാമ്പൊയില് ഒരു സഹോദരനെ ആന ചവിട്ടിക്കൊന്നു. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വനമേഖലയോട് അടുത്ത് കിടക്കുന്ന ഗ്രാമങ്ങളില് മനുഷ്യർക്ക് സ്വസ്ഥമായിട്ട് അന്തിയുറങ്ങാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. നമ്മുടെ കുട്ടികൾക്ക് സ്വൈര്യമായി സ്കൂളിൽ പോകാൻ സാധിക്കാതെ വന്നു. ആളുകൾക്ക് പേടിച്ചിട്ട് രാത്രിയിൽ പുറത്തിറങ്ങാൻ സാധിക്കത്തില്ലായിരുന്നു. എന്റെ വീട് ചന്ദനയ്ക്കാൻ പറയാണ്, ഈ കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ നാല് ആനകളാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് വന്നത്. സ്കൂളിന് ഹൈസ്കൂളിനോട് അടുത്താണ് ഞങ്ങളുടെ വീട്, അങ്ങ് മലമണ്ടയിലൊന്നും അല്ല. അവിടെ പോലും ഈ ആനകളുടെ ശല്യമുണ്ടായി. വയനാട്ടില് എത്രയോ ആളുകളെ ആന ചവിട്ടിക്കൊന്നു. ഈ നാട്ടിലെ കടുവ പുലി നിർബാധം വിഹരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കുള്ളിൽ പതിനൊന്ന് പേരെയാണ് കടുവ കടിച്ചു കൊന്നത്. ഓരോ സംഭവം കഴിയുമ്പോൾ ഗവൺമെന്റ് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ചെറിയൊരു പൈസയും കൊടുത്ത് പറ്റിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ എതിരെ അതിശക്തമായിട്ട് പ്രതികരിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അൽമായ നേതാക്കള് അതിനെതിരെ നാടുനീളെ പ്രചരണം അഴിച്ചുവിട്ടു. ഗവൺമെന്റ് ഇപ്പം നമ്മൾ പറയുന്നത് കേൾക്കാൻ തുടങ്ങി. ഈ അടുത്തിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, നമുക്ക് ദ്രോഹകരമായ വിധത്തിലെ വന നിയമങ്ങൾ പരിഷ്കരിക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. കർഷകർക്ക് കെടുതിയായി മാറുന്ന വിധത്തിലുള്ള തരത്തിലാണ് ആ നിയമങ്ങൾ ഭേദഗതി ചെയ്യുവാൻ അവര് തുടങ്ങി വെച്ചത്. അതിനെതിരെ അതിശക്തമായ വിധത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മൾ പ്രതികരിച്ചു. ഞാൻ തന്നെ മൂന്ന് നാല് മിനിറ്റ് വീഡിയോ ചെയ്തു. അത് മനോരമ ചാനലും മറ്റ് ചാനലുകാരും അവരുടെ വാർത്താ നേരത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ട് കാണുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, കേരള മുഖ്യമന്ത്രി ഇടപെട്ട് ആ കർഷക ദ്രോഹകരമായ വന നിയമങ്ങളുടെ നവീകരണം മാറ്റിവെച്ചത് നിങ്ങൾ അറിഞ്ഞിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് നിന്നാലേ ഇതൊക്കെ നമുക്ക് സാധിക്കാനുള്ളൂ.
ഇനി നമ്മുടെ സമുദായത്തിന്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളെല്ലാം സുരക്ഷിതരാണെന്നുള്ളതാണ്. ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ സമുദായം നേടുന്നത് നമ്മുടെ സമുദായം ശോഷിച്ചു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ പള്ളികളില്, നമ്മുടെ കുടുംബങ്ങളില് ഇന്ന് ആളുകൾ കുറയുകയാണ്. എത്ര പേര് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? കഴിഞ്ഞ ദിവസം തോമാപുരത്ത് പോയപ്പോഴാണ് എൻ്റെ ഓർമ്മ. ഞാൻ പള്ളിയിലിരുന്ന് മുന്നിലിരുന്ന് ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ്റെ ചാച്ചൻ്റെ സഹോദരങ്ങൾ എത്ര പേരായിരുന്നു? അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ പത്ത് പേരുണ്ടായിരുന്നു എൻ്റെ അപ്പന് സഹോദരങ്ങൾ. ചേട്ടന്, അതായത് അവരുടെ മക്കള്, ചേട്ടന് എത്ര പേരുണ്ട്? ഞങ്ങൾ അഞ്ചു പേരാ അച്ഛാന്ന്. ചേട്ടന് എത്ര മക്കളുണ്ട്? എനിക്ക് മൂന്ന് മക്കളാണ്. അവരുടെ മക്കളോ ഒന്ന്. നമ്മുടെ പലരുടെയും അനുഭവമാണിത്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഏഴ് മക്കളായിരുന്നു. എൻ്റെ സഹോദരങ്ങൾക്ക് ഒരാളല്ല രണ്ടുപേര്, ഒരാൾക്ക് ഇരട്ട പറ്റുകൊണ്ട് മൂന്ന് പേരുണ്ട്. നമ്മുടെ സമുദായം ഇവിടെ അന്യം നിൽക്കാൻ പോവുകയാണ്. നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. നമ്മളിതിന്റെ കണക്കുകൾ മനസ്സിലാക്കിയാലേ നമ്മളുടെ സ്ഥിതി നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പത്ത് പേരുണ്ടായിരുന്നത് അഞ്ചു പേരായി കുറഞ്ഞു. ഈ അഞ്ചു പേരുണ്ടായിരുന്നത് മൂന്ന് പേരായി കുറഞ്ഞു. മൂന്ന് പേരുണ്ടായിരുന്ന ഒരാളായി കുറഞ്ഞു. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളും നമ്മളുമായിട്ടുള്ള വർഷങ്ങളുടെ അന്തരം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമാണ്. എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്, എൻ്റെ അപ്പന് എൺപത്തഞ്ച് വയസ്സാണുള്ളത്. മുപ്പത് വർഷം. ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് നമ്മൾ പകുതിയായി. അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അത് പകുതിയോ അതിൽ കുറവായി. അടുത്ത വർഷം ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴോ നമ്മൾ ഇല്ലാതാകാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടാമത്തെ കുർബാനയ്ക്ക് ഈ പള്ളിയിൽ നോക്കിയാൽ മതി എത്ര കുട്ടികൾ ഇപ്പോൾ ഉണ്ടെന്ന്. ഞാൻ എനിക്ക് പട്ടം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഈ തൊണ്ണൂറ്റിയേഴ് പട്ടം കിട്ടിയ ഉടനെ ഞാൻ അവിടെ ചന്ദനക്കാമ്പാറ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ, രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകുമ്പോൾ പള്ളി നിറച്ച് കുട്ടികളായിരുന്നു. അതിനകത്ത് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് മോണ്ടളത്തിലാണ് പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾ, പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികൾ ഇരുന്നത്. അതുപോലെ തിങ്ങി നിറഞ്ഞ കുട്ടികളായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് രണ്ടാമത്തെ കുർബാനയ്ക്ക് ഞാൻ അവിടെ പോയപ്പോൾ മുമ്പിലത്തെ കുറച്ച് ബെഞ്ചുകളിലേ ഉള്ളൂ നമ്മുടെ കുട്ടികൾ. ഈ ഉളിക്കലിലെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമുദായം ശോഷിച്ചു പോവുകയാണ്, ഇല്ലാതാകാൻ പോവുകയാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇത്ര വലിയ പള്ളി പണിതത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വലിയ വലിയ രമ്യഹർമ്മ്യങ്ങൾ പണിത് വെക്കുന്നത്? അവിടെയൊന്നും ജീവിക്കാൻ ആളില്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ പല വീടുകളിലും ഇപ്പോ മാതാപിതാക്കൾ തന്നെയാണ്, മക്കളില്ല. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് നിങ്ങളുടെ മക്കളെ വളർത്തുന്നത്? നിങ്ങൾക്കൊരു കുടുംബാന്തരീക്ഷത്തിൽ ജീവിക്കുവാനല്ലേ? ഇന്ന് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറിയിരിക്കുകയാണ്. പണം മാത്രം മതി. ഒരു പരിധിയിലധികം പണമുണ്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും?
എൻ്റെ ചാച്ചന് എൺപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമൊക്കെ ചെറിയ ശാരീരിക അസ്വസ്ഥത ഉണ്ടായപ്പോൾ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നു. ചാച്ചൻ പറഞ്ഞു, മക്കൾ അടുത്തുള്ളതൊരു സന്തോഷമാടാന്ന് എന്നോട് പറഞ്ഞു. അവസാന കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ കാരണവന്മാരുടെ ആഗ്രഹം സ്വന്തം മക്കൾ കൂട്ടത്തിൽ വേണമെന്നുള്ളതാണ്. അവസാ അവസാനത്തെ ശ്വാസം വലിക്കുമ്പോൾ ഈശോമറിയം ചൊല്ലിക്കൊടുക്കാൻ എൻ്റെ മകൻ, എൻ്റെ മകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഓരോ അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. ഒരിറ്റ് വെള്ളം മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഓരോ മാതാവും ഓരോ പിതാവും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? എത്ര കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട്? നമ്മൾ ആലോചിക്കണം. പണം ആവശ്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കുടുംബ ജീവിതത്തിന്, നമ്മുടെ മനുഷ്യ ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്നത് നമ്മൾ ഒരുമിച്ചായിരിക്കുമ്പോഴാണ്. ഈ മൂല്യങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ നഷ്ടപ്പെടുകയാണ്. അപ്പനോ അമ്മയോ മരിച്ചാല് ദിവസങ്ങളോളം ഫ്രീസറിൽ വെച്ചേക്കുകയാണ്, മോർച്ചറിയിൽ. കാരണം അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലുമൊക്കെയുള്ള മക്കൾ വരാൻ വേണ്ടിയാണ്. വന്നാല് അവർക്കിട്ട് നിൽക്കാനും നേരമില്ല. പണ്ടൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴായിരുന്നു നമ്മൾ പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ചൊല്ലി എല്ലാവരും പോവുകയാണ്, ആർക്കും നേരമില്ല. പ്രിയപ്പെട്ടവരെ, പരസ്പരം സ്നേഹിക്കുവാൻ, കുടുംബത്തില് കൂട്ടായ്മയില് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? മക്കളെ പഠിപ്പിച്ച് അവരെ വലിയ നിലയിൽ എത്തിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത് വേണം. പക്ഷേ ഈ മക്കൾ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ ചരിത്രം എന്ന് പറയുന്നത് മാതാപിതാക്കളെ അന്ത്യകാലങ്ങളിൽ ശുശ്രൂഷിക്കുന്നത് ഭാഗ്യമായി കരുതുന്ന, അനുഗ്രഹമായി കരുതുന്ന മക്കളുള്ള ഒരു സമുദായമായിരുന്നു നമ്മുടേത്. എൻ്റെ അമ്മ പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ്റെ വല്യച്ചാച്ചൻ, ചാച്ചൻ്റെ ചാച്ചൻ പ്രായമായി കിടന്ന കിടപ്പെ കിടന്ന മലമൂത്ര വിസർജനം ആ കട്ടിലിൽ തന്നെ ചെയ്യേണ്ട സ്ഥിതിയിലായിരുന്നു. എൻ്റെ വല്യച്ചാച്ചനെ എൻ്റെ അമ്മച്ചി വളരെ സ്നേഹത്തോടെ പരിചരിക്കുന്ന ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. തൂത്ത് തുടച്ച് വൃത്തിയാക്കി അമ്മ എന്നോട് പറഞ്ഞു തന്നു, എടാ എൻ്റെ വല്യച്ച ചാച്ചനല്ല, എൻ്റെ സ്വന്തം ചാച്ചനല്ലിത്, പക്ഷേ ഞാൻ കെട്ടിവന്ന ഈ വീട്ടിലെ എൻ്റെ ഇച്ചാച്ചൻ ചാച്ചനെ ഞാൻ നോക്കുമ്പോ എനിക്ക് എൻ്റെ മക്കൾക്ക് ഈ തലമുറയ്ക്ക് മുഴുവൻ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു സമുദായമാണ് നമ്മുടേത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രായമായിട്ടുള്ളവരൊക്കെ ആലോചിച്ച് നോക്കുക, മക്കൾക്ക് നമ്മളെ നോക്കാനുള്ള താല്പര്യമുണ്ടോ? ഇല്ലെങ്കിൽ അതിവിടെ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടു.
നമ്മുടെ ക്രൈസ്തവ മൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മൾ തിരിച്ചറിയണം. ഇന്ന് കല്യാണം കഴിക്കാൻ പിള്ളേർക്ക് താല്പര്യമില്ല. പലരും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നു. ലിവിങ് ടുഗദർ എന്നാണ് അവർ പറയുന്നത്. ഒരുമിച്ച് താമസിക്കുക, കല്യാണമൊന്നും വേണ്ട, മക്കളുണ്ടായോ ഉണ്ടായോ, ഇല്ലേ ഇല്ല. ക്രൈസ്തവ മൂല്യങ്ങളെ ബോധപൂർവം തമസ്കരിക്കുവാൻ ഈ സമൂഹത്തിലെ കൃത്യമായ അജണ്ടകളോടെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് കാണണം. പല സിനിമകളിലും ബോധപൂർവം ഇത്തരം വിഷം അവര് കലർത്തി വെക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം, ഇന്ന് തന്നെ നമ്മൾ കുർബാന കഴിഞ്ഞിട്ട് ലഹരിക്കെതിരെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുക്കാൻ പോവുകയാണ്. ഇന്ന് ആയിരം കേന്ദ്രങ്ങളിൽ കേരളത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തില് ലഹരിക്കെതിരെ പോരാട്ടം പ്രഖ്യാപിക്കുകയാണ്, യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. കാരണം എന്താണ്? നമ്മുടെ കുട്ടികളെ ലഹരിക്ക് അടിമകളാക്കുകയാണ്. നിങ്ങൾ ഈ സമീപകാലത്തെ പത്രങ്ങൾ വായിച്ചില്ലേ? സ്വന്തം അമ്മയെ നിഷ്കരണം തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന മക്കളുള്ള ഒരു നാടായിട്ട് നമ്മുടെ ഈ കേരളം മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഈ ലഹരി മാഫിയ നമ്മുടെ ഇടയിൽ പിടിമുറുക്കുന്നു. അതിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഭൗതികമായ നേട്ടത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ, സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പിള്ളേരെ പോലും എം ഡി എം എ തുടങ്ങിയ ലഹരി വസ്തുക്കൾ കൊടുത്ത് അടിമപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട, ഒരു വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊന്നും നമ്മൾ തിരിച്ചറിയാതെ ജീവിച്ചു പോവുകയാണ്. നമ്മുടെ സമുദായത്തിനുണ്ടാകുന്ന അപജയങ്ങളെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം.